എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടടാ. മറ്റൊരുവന്റെ ഭാര്യയെ കൊണ്ട് വീട്ടിൽ താമസിപ്പിച്ചതും പോരാ, അവളെ കൊണ്ട് ഞങ്ങളെല്ലാം ചീത്ത പറയിപ്പിക്കുന്നല്ലേ?
എന്നാണ് ഈ ബന്ധുക്കൾ വന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനവൻ്റെ കാര്യം മാത്രം കാണാനുള്ള ബന്ധുത്വേ എല്ലാവർക്കും ഉള്ളൂ. ഒരു കാര്യം ഞാൻ വീണ്ടും പറയുക, വസുധ കുറച്ച് നാളുകൂടി ഈ വീട്ടിലുണ്ടാവും. അതിൽ ആർക്കൊക്കെ അലോസരം ഉണ്ടായാലും ശരി.
കേട്ട് മതിയായില്ലേടി? എന്നാ വാ. എടാ, എവിടെ നിന്നോ വന്ന ഒരുത്തിക്ക് വേണ്ടി നീ ഞങ്ങളെല്ലാം അപമാനിച്ചു അല്ലേ? അത് നീ അറിഞ്ഞോളൂ. പാടി.
എടോ, താനിതൊന്നും കാര്യമായിട്ടെടുക്കണ്ട.
സർ, എന്നോട് എന്തെങ്കിലും അനുകമ്പ തോന്നുന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആ ജോലി ഒന്ന് ശരിയാക്കി തരണം. ഇതുപോലുള്ള ആൾക്കാർക്ക് മുന്നിൽ ഇനിയും പിടിച്ചു നിൽക്കാനുള്ള ശക്തി ഇല്ലാത്തോണ്ടാ.
താനെന്താടോ പുതിയ രീതിയിൽ തീയായാണോ? ഇതെന്തൊക്കെയാണോ കത്തിക്കുന്നത്?
ഒരു തന്തയുണ്ടായിരുന്നു എന്നുള്ളതിന് അവസാനമായി ബാക്കിയുണ്ടായിരുന്ന കുറച്ച് തെളിവുകളാ. അതങ്ങ് വേണ്ടാന്ന് വെച്ചു.
താനെന്തൊരു വിഡ്ഢിയാടോ? നാളെ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാ എന്തോന്നെടുത്ത് തെളിവ് കാണിക്കും.
വേണ്ടവർക്കല്ലേ തെളിവ്, എനിക്കത് വേണ്ടെങ്കില്.
പിന്നെ നീ എന്തിനാ തന്തയുടെ സ്വത്ത് വേണമെന്ന് പറഞ്ഞ് നടക്കുന്നത്?
ആർക്ക് വേണം അയാളുടെ സ്വത്ത്? എൻ്റെ അമ്മയുടെ കാലത്ത് അയാളുടെ പണം കിട്ടിയിരുന്നെങ്കിൽ അതെനിക്ക് ആവശ്യമുണ്ടായിരുന്നു. രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിച്ചേനെ. ഇപ്പോൾ എനിക്കെന്തിനാ അയാളുടെ കാശ്?
എങ്കിൽ പിന്നെ താനെന്തിനാണ് സ്വത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നത്?
അതവൻ ഒറ്റയ്ക്ക് തിന്നാതിരിക്കാൻ വേണ്ടിയാ. എനിക്ക് അവകാശപ്പെട്ടതെല്ലാം ചെറുപ്പം മുതലേ പിടിച്ചെടുത്തവനാണവൻ.
എന്നിട്ടിപ്പോഴും അവൻ തന്നെയല്ലേ സ്കോർ ചെയ്യുന്നത്.
അതാ തന്തയുടെ കളിയാ. അവൻ ബുദ്ധിപൂർവ്വം അയാളെ സുഖിപ്പിച്ച് കാര്യങ്ങൾ നേടാനുള്ള തിടുക്കത്തിലാ.
ഇപ്പോ ഈ സമയത്ത് നീ മാറി നിന്നാൽ എങ്ങനെയാ? ഇപ്പോ തന്നെ അയാളുടെ ജീവിതം സേഫാക്കാനുള്ളതെല്ലാം അയാൾക്ക് കൊടുത്തിട്ടില്ലേ? ഇനിയുള്ളതും കൂടി അവൻ കൊണ്ടുപോവുകയുള്ളൂ.
എനിക്കറിയാം. അതിനുവേണ്ടി തന്നെയാണ് അയാൾ രചിതയെ അവനെ കൊണ്ട് കെട്ടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.
അപ്പൊ പിന്നെ ദീപുവിന് കാര്യങ്ങൾ എളുപ്പമായല്ലോ.
അത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല, നടത്തില്ല ഞാൻ. എല്ലാം അവനങ്ങനെ ഒറ്റയ്ക്ക് തിന്നണ്ട.
ഇതിലിപ്പോ നീ വിചാരിച്ചാൽ എന്തോ നടക്കാനാ. അങ്ങനെ ആയ കാലം മുഴുവനെ അയാൾ മരുമന് വേണ്ടിയാ ജീവിച്ചത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
അയാൾ മരുമകന് വേണ്ടി തന്നെ ജീവിച്ചോട്ടെ. പക്ഷേ ആ പേരിൽ എൻ്റെ പെങ്ങളെ കൂടി അവന് കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അവൾക്ക് സമ്മതമാണെങ്കിലോ?
അതവൾക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാ. അവൾ അറിയുന്നില്ല തന്തയുടെ ഉള്ളിലിരിപ്പെന്താണെന്ന്. എങ്ങനെയെങ്കിലും സനീഷിനെ ഡിവോഴ്സ് ചെയ്യിപ്പിച്ച് അവനെക്കൊണ്ട് കെട്ടിക്കാൻ കച്ച മുറുക്കിയിരിക്കുകയാണ് അയാൾ.
തനിക്ക് കുടുംബത്തിലൊന്നും താല്പര്യമില്ലെങ്കിൽ വിട്ടുകളയണോടോ? എന്തിനാടോ വെറുതെ?
എനിക്ക് കുടുംബത്തിൽ താല്പര്യമില്ലാതായതല്ലേ, എൻ്റെ കുടുംബം ഇല്ലാതാക്കിയതാണ് അയാളും അയാളുടെ ഭാര്യയും കൂടി. എന്ന് കരുതി എൻ്റെ പെങ്ങളെയും കൂടി കെട്ടിച്ചു കൊടുക്കാൻ അയാളുടെ താളത്തിന് തുള്ളിക്കാമെന്നൊന്നും അയാൾ കരുതണ്ട. അത് ഞാൻ സമ്മതിക്കില്ല.
ഇതിപ്പോ തനിക്ക് അച്ഛനെ വേണ്ട, പക്ഷെ പെങ്ങളെ വേണോ അല്ലേ?
എന്ന് ചോദിച്ചാ പെങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എൻ്റെ സ്ഥാനത്ത് കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ഒരുത്തനുണ്ടല്ലോ, അവനങ്ങനെ എല്ലാ കാലത്തും ജയിച്ചു നിൽക്കണ്ട. അന്ന് രചിത സനീഷിൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോ തോറ്റുപോയവനവൻ. പിന്നെയും ജയിക്കാനുള്ള ശ്രമത്തിലവൻ. അത് ഞാൻ അനുവദിക്കില്ല.
ഇതിപ്പോ ചെണ്ട ചെന്ന് മാത്രത്തോട് പറയും പോലെ ആയല്ലോ. ഞാൻ എൻ്റെ ടെൻഷൻ പങ്കുവെക്കാൻ വേണ്ടി വന്നതാ. അപ്പോ തനിക്ക് അതിലേറെ ടെൻഷൻ.
നിങ്ങൾക്കെന്താ പുതിയൊരു ടെൻഷൻ?
കാര്യങ്ങൾക്കെല്ലാം തീരുമാനമായതല്ലേ?
എന്ത് തീരുമാനം? വേണ്ട എന്ന് വെറുതെ പറഞ്ഞാൽ മതിയോ? ഒരു ഒപ്പുണ്ടെങ്കിലും അത് ഉറപ്പിക്കണ്ടേ? അല്ലാതെ ഇതിലൊക്കെ എന്തുറപ്പാണുള്ളത്? നാളെ അവള് അല്ലെങ്കിൽ അവളുടെ ചെറുക്കൻ തിരിഞ്ഞു നിന്നാ തീർന്നില്ലേ?
അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അത്യാവശ്യം നല്ല പിടിപാടുള്ളൊരു ബിസിനസ്സുകാരനവൻ.
ഇനിയിപ്പോ എന്തോ ഒരു വഴി. ഇറങ്ങുമ്പോ പിടിക്കാന്ന് വിചാരിച്ച് ഇനി എത്ര കാലം കാത്തിരിക്കും?
അതൊക്കെ നമുക്ക് വഴിയെ കാണാം. അവൾക്കൊന്നുമില്ലാതാകേണ്ടത് എൻ്റെ കൂടി ആവശ്യമല്ലേ? അല്ലെങ്കിൽ ആ സനീഷ് അവളുടെ പുറകിൽ നിന്ന് മാറില്ല.
അത് ശരിയാ. അവസാനം Rachitha ദീപുവിന് തന്നെ ആവും.
വസുധയ്ക്കൊന്നും ഇല്ലെങ്കിൽ സനീഷിന് അവളുടെ പുറകെ പോകേണ്ട കാര്യമില്ലല്ലോ.
അച്ഛാ, ദേ ഈ ചായ ഒന്ന് കുടിച്ചു നോക്കിയേ.
ഏ? ആ.
ദേ ഈ ചിപ്സും കൂടെ എടുത്ത് കഴിച്ചേ.
എന്താ മോളെ, ഇന്ന് ചായക്ക് പ്രത്യേകത വല്ലതുണ്ടോ? അല്ല, നിന്റെ അമ്മ എവിടെ? സാധാരണ അവളാണല്ലോ എനിക്ക് ചായ ഉണ്ടാക്കി തരുന്നത്.
ആ, അച്ഛൻ കുടിക്കേ.
കൊള്ളാം, നല്ല ചായ. ഇങ്ങനെയും ചായ ഉണ്ടാക്കാൻ അറിയുമോ നിന്റെ അമ്മയ്ക്ക്?
അയ്യടാ, ഇത് അമ്മ ഉണ്ടാക്കിയൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ചായ. അങ്ങനെ ഇപ്പൊ ക്രെഡിറ്റ് അമ്മ എടുക്കണ്ട.
വെറുതെ അല്ല, ഈ ചായയിൽ പഞ്ചസാരയോടൊപ്പം ഒരു മകളുടെ സ്നേഹവും അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. അതാണ് ഇത്ര സ്വാദ്.
ചുമ്മാ സുഖിപ്പിക്കല്ലേ അച്ഛാ. ദേ ഈ ചിപ്സ് കൂടെ ഒന്ന് കഴിച്ചു നോക്കിയേ.
ആഹാ, മനോഹരമായിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇതിലുമുണ്ട് ഒരു മകളുടെ വാത്സല്യം.
അയ്യോ, ഇത് ദീപോട്ടം വന്നപ്പോഴേ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാ.
അത് ശരി.
എന്താണ് അച്ഛനും മകളും തമ്മിലൊരു കളിയും ചിരിയും? എന്തെങ്കിലും തമാശയാണെങ്കിൽ പറയേ, ചിരിക്കാൻ ഞാനും കൂടാ.
ഏയ് ഒന്നുമില്ല, ഇവളെന്നെ ഒന്ന് ഇരുത്തിയതാ.
ആ, ദീപോട്ടിന് ചായ എടുക്കട്ടെ?
വേണ്ട, ഞാൻ അത്യാവശ്യം ഒന്ന് പുറത്തു പോവാ. ഒന്ന് രണ്ട് ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ഉണ്ട്.
ആ ദീപു, ആ മോളെ ഇത് പിടിക്കേ.
ആ
ഇത് ഒന്ന് ക്ലിയർ ചെയ്തിട്ട് പോ. ഞാൻ നോക്കിയിട്ട് ടാലി ആകുന്നില്ല.
ആ മോളെ, ഒന്ന് നിന്നെ. ഇന്ന് നീ ഒന്ന് ബാങ്ക് വരെ പോണം. അവിടെ ചില പേപ്പേഴ്സ് സൈൻ ചെയ്യാനുണ്ട്. വേണമെങ്കിൽ ദീപുവിനെ കൂട്ടിക്കോ.
ഞാനും ദീപുവേട്ടനോ? അച്ഛനും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോവാം. ഇല്ലെങ്കിൽ അമ്മയെ വിളിക്കാം.
വേണ്ട മോളെ, എനിക്ക് വേറൊരു വഴിക്ക് പോകാനുണ്ട്. അല്ല, ഇതിനൊക്കെ എന്താ എൻ്റെ അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നത്?
അമ്മാവനെ ബാങ്കിൽ കൂട്ടാതിരിക്കുന്നതാ നല്ലത്. വന്നു കഴിഞ്ഞാൽ സനീഷിന്റെ സാലറി തിരിമറി പുള്ളി കണ്ടുപിടിക്കും.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ പോവാം, ദീപുവേട്ടനും കൂടെ വരട്ടെ.
ആ ആ ആ
വെറുതെ എന്തിനാ അച്ഛനും അമ്മയൊക്കെ വരുന്നത് അല്ലേ?
ആ ദീപു, പിന്നൊരു കാര്യം, ബാങ്കിൽ പോകുന്ന വഴിക്ക് നമ്മുടെ ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ ഒന്ന് കാണണം. അയാളങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരുന്നു.
അയാളെ ഞാൻ ഇന്നലെ കണ്ടല്ലോ. വേറൊന്നുമില്ല, ചില ബില്ലുകളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനായിരുന്നു.
അല്ല മോളെ, നീ റെഡിയാകുന്നില്ലേ? ദീപുവിന് പോകാൻ തിരക്കുണ്ട്.
ശരി അച്ഛാ, ഞാനിപ്പോ റെഡിയാവാം, ഇപ്പൊ വരാം.
ഓക്കെ ഓക്കെ.
അമ്മാവ, നാളെയാണ് ആ പുതിയ കമ്പനിയായിട്ടുള്ള നമ്മുടെ ഫൈനൽ മീറ്റിംഗ്. റെഡിയായാൽ നാളെ തന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്യാം. അമ്മാവ് നാളെ ഓഫീസിലുണ്ടാവണം.
ഓ, ഞാൻ വേണമെന്നില്ല, അതൊക്കെ നീ തന്നെ ഡീൽ ചെയ്താൽ മതി. എനിക്ക് നാളെ വേറെ ചില ആവശ്യങ്ങളുണ്ട്.
കഴിഞ്ഞ അവരുടെ മീറ്റിങ്ങിനും അമ്മാവനുണ്ടായിരുന്നില്ല. നാളെ ഉറപ്പായും വേണം.
അത്ര നിർബന്ധമാണെങ്കിൽ രജിതയും കൂട്ടിക്കോ. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ ഡീൽ ചെയ്താൽ മതി.
ചേച്ചിക്കൊന്നും അറിയണ്ടല്ലോ. ഇപ്പൊ എന്തൊരു സന്തോഷം. എല്ലാ ഭാരവും എന്റെ തലയിലല്ലേ.
ഇതിനു മാത്രം വലിയ ഭാരം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അമ്മയെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ ഇത്രയും ദിവസം അമ്മ എന്റെ കൂടെയല്ലായിരുന്നോ?
ഓരോരോ മുട്ടുപോക്ക് ന്യായവും പറഞ്ഞ് അമ്മയെ പെട്ടെന്ന് പറഞ്ഞു വിട്ടത് അതാരുടെ ബുദ്ധിയാ?
ഇതൊന്നും എന്റെ ബുദ്ധിയല്ല. അമ്മയെക്കൊണ്ട് ഞാൻ സഹി കെട്ടതാ. നിനക്കറിയില്ല, വീട്ടിലൊരു ബോംബ് വെച്ച അവസ്ഥയാ അമ്മ അവിടെ ഉണ്ടെങ്കിൽ.
എന്നിട്ടാ ബോംബ് സൗകര്യപൂർവ്വം എന്റെ വീട്ടിലേക്ക് തള്ളിവിട്ടല്ലേ? ഇപ്പൊ തലവേദന മുഴുവൻ എനിക്കാ.
എടി, എന്തൊക്കെ പറഞ്ഞാലും നിനക്കവിടെ നിന്റെ അമ്മായിയമ്മയില്ലല്ലോ. അത് തന്നെ എത്ര സമാധാനമുണ്ട്. ഞാനാണെങ്കി ഈ രണ്ട് തള്ളമാരെയും കൊണ്ട് അവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുക.
രണ്ടാളും ഒന്നിനൊന്ന് വിട്ടുകൊടുക്കത്തില്ല. അവിടത്തെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാ മതി ബഹളം വെക്കാനായിട്ട്. നമ്മുടെ അമ്മയാണെങ്കിൽ ഒന്നിന് 10 തിരിച്ചും പറയും. ഇതിനിടയിലുള്ള എന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ.
അവിടെ അമ്മായിയമ്മ ഇല്ലാന്നുള്ള ഒറ്റ മാറ്റം മാത്രമേ ഉള്ളൂ. അതിന്റെ നാലിരട്ടിയാ സജീവേട്ടന്റെ കയ്യിലിരിപ്പ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് രണ്ടുപേരും തമ്മിൽ വഴക്കാം. സജീവേട്ടൻ കുടിച്ചിട്ട് വന്നതുകൊണ്ടെന്നാണെങ്കിലും കരുതാം. അമ്മയോ അങ്ങേരെക്കാളും ബഹളവാ അമ്മയ്ക്ക്. അതിനിടയിൽ അങ്ങേരുടെ വക ദേഹോപദ്രവം വേറെയും. അമ്മ അവിടെ കാണുന്നതിനനുസരിച്ച് അങ്ങേരുടെ ഭ്രാന്ത് മൂക്കും. എങ്കി പിന്നെ കണ്ടറിഞ്ഞ അമ്മയ്ക്കൊന്ന് വീട്ടിൽ പോകാലോ, അതും ചെയ്യില്ല. എന്തോ ഒരു വാശി പോലെ അമ്മയ്ക്ക്. ഒക്കെ കൂടി ഞാൻ മടുത്തു.
ഏതായാലും നീ ടെൻഷൻ ആവണ്ട, നമുക്ക് നോക്കാം. ഞാനൊന്ന് അമ്മയോട് സംസാരിക്കാം, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയാം. അല്ലാതിപ്പോ എന്ത് ചെയ്യാനാ? എടി, നീ തിരിഞ്ഞു നോക്കല്ലേ, ദേ അവിടെ ദീപു രചിതയുള്ളത്.
സത്യം?
സത്യം. രണ്ടും എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഇവരെന്താ ഇവിടെ കറങ്ങി നടക്കുന്നേ? ഇവള് കൊള്ളാലോ, അമ്മയും തല്ലി ഓടിച്ചിട്ട് കാമുകനെയും കൊണ്ട് കറങ്ങി നടക്കുകയല്ലേ?
കാമുകനോ?
പിന്നെ ആരാ? രണ്ടിനും എന്തോ കള്ളക്കളിയുണ്ട്. അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് സംസാരിച്ച പോരെ, പിന്നെന്തിനാ ഇവിടെ വന്നിരിക്കുന്നേ?
പൈസക്കാരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാ.
അതൊന്നുമല്ല, എനിക്ക് തോന്നുന്നതേ അവര് നമ്മളെപ്പോലെ എന്തോ രഹസ്യം സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്നെന്നാ.
എന്ത് രഹസ്യം?
അതിപ്പോ നമുക്കെങ്ങനെ അറിയാൻ പറ്റും? എന്തോ രഹസ്യം ഉള്ളതുകൊണ്ടല്ലേ രണ്ടുപേരും വീട്ടിൽ ഇരുന്ന് സംസാരിക്കാതെ ഇങ്ങോട്ട് വന്നത്. ഇനി എന്ത് പ്ലാനാണാവോ നടത്തുന്നത്? രണ്ടെണ്ണം കൂടി ഒളിച്ചോടി പോവാതിരുന്നാ മതിയായിരുന്നു.
നീ ഒന്ന് പതുക്കെ പറഞ്ഞേ, അതെങ്ങാനും അവള് കേട്ടാ അതോടെ തീർന്നു.
എനിക്കാരും പേടിയൊന്നുമില്ല. അതിനിപ്പോ അവള് നേരിട്ട് വന്നാലും പറയാനുള്ളത് ഞാൻ പറയുക ചെയ്യും.
നീ ഒന്ന് മിണ്ടാതിരുന്നാ മതി. അവര് കാണുന്നതിന് മുമ്പ് നമുക്ക് പോവാം. ഇനിയിപ്പോ നമ്മളെ കണ്ടിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ട.
അപ്പൊ അവരവിടെ ഇരുന്ന് സൊല്ലട്ടെ എന്നാണോ?
തൽക്കാലം നമുക്ക് മിണ്ടാതെ എഴുന്നേറ്റ് പോവാം. അവൾക്കുള്ള പണി പുറകെ കൊടുക്കാം. നമ്മളെയൊക്കെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് അവള് മാത്രമൊന്നും ജയിച്ചാ പോരല്ലോ.
കൊള്ളാലോ കളി. ആരുണ്ട് എന്നെ തോപ്പിക്കാൻ? ആരാ എന്നെ തോപ്പിക്കാൻ? സച്ചൂട്ടനാണോ അയിനുമോളാണോ? വാ വാ.
സച്ചുട്ടാ, ഞാൻ പോവാ.
വേണ്ട ചേച്ചി പോണ്ട, ഇത് ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ തീർത്തോളാം.
അമ്പടം എടുക്കാ, നീ വലിയ ആണായി പോയല്ലേ ഇപ്പോ?
അങ്കിളെ, എന്റെ സ്കൂളിൽ ഞാനാ ഹീറോ.
ആഹാ, ആണോ സച്ചൂട്ടാ?
ഇവൻ ചെയ്തത് എന്താന്ന് അറിയാവോ അച്ഛാ? ഞാൻ പറയട്ടെ,
ആ, എന്താ അയിനു ഇവൻ കാണിച്ച ഹീറോയിസം എന്താണെന്ന് അച്ഛനോട് പറ.
ഇവനെ ആ റോഷനെ ഇടിച്ചു.
ആ, ആണോടാ സച്ചൂട്ടാ, നീ ഇടിച്ചോ?
അതവൻ എന്റെ പെൻസിൽ എടുത്തിട്ടാ.
ആ, അയ്യേ, ഈ തല്ലൂടുന്നയാണോ ഹീറോയിസം? അതൊക്കെ ചീത്ത കുട്ടികളല്ലേ? സച്ചൂട്ടൻ ചീത്ത കുട്ടിയാണോ? അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? പഠിച്ച് മിടുക്കനായി വേണം ഹീറോയാകാൻ, കേട്ടല്ലോ? അപ്പം നമുക്ക് ഒന്നുകൂടെ ബോക്സിംഗ് കളിച്ചാലോ? വാ.
അയ്യോ അമ്മ പോയി.
അതെ, കളിച്ചതൊക്കെ മതി, രണ്ടുപേരും വന്ന് കിടക്കാൻ നോക്ക്.
ഞാനിന്ന് അച്ഛൻ്റെ കൂടെ കിടക്കുന്നേ.
എന്നാ പിന്നെ സച്ചൂട്ടൻ വാ.
ഞാൻ ഇന്ന് ഇവിടെ കിടക്കുന്ന.
സച്ചു, വാശിയെടുക്കാതെ വന്നേ.
എന്നാ ഒരു കാര്യം ചെയ്യ്, അമ്മ ഇവിടെ കിടക്ക്.
അത് പിന്നെ ഇവിടെ എല്ലാവർക്കും കിടക്കാൻ പറ്റില്ലല്ലോ.
പറ്റും, അമ്മ ഇവിടെ കിടന്നാ മതി.
അത് പിന്നെ അമ്മ അമ്മയുടെ മുറി കിടന്നോളാം.
വേണ്ട, എനിക്ക് അമ്മയുടെ അച്ഛൻ്റെയും കൂടെ കിടക്കണം. അമ്മ ഇവിടെ കിടക്കമ്മേ.
വേണ്ട മോളെ, അമ്മയ്ക്ക് അമ്മയുടെ മുറി കിടന്നാലേ ഉറക്കം വരൂ.
വേണ്ട, അമ്മ ഇനി ഇവിടെ കിടന്നാ മതി.
സച്ചു, അമ്മ എവിടെ കിടന്നോളാന്ന് പറഞ്ഞില്ലേ, നീ വന്നേ.
ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ?
ആ, ഇന്ന് അമ്മയുടെ കൂടെ കിടന്നു കഴിഞ്ഞാ അമ്മ ഒരു ഉഗ്രം കഥ പറഞ്ഞുതരാം. ആർക്കൊക്കെ കഥ കേൾക്കണം?
അമ്മയ്ക്ക് ഇവിടെ കിടന്നാലും കഥ പറയാലോ, അപ്പ അച്ഛനും കേൾക്കാവല്ലോ.
കഥ കേൾക്കണോന്ന് പറ അങ്കിളേ.
അമ്മ അന്ന് പറഞ്ഞില്ലേ, ആരുമില്ലാത്ത രാജകുമാരിയെ രക്ഷിച്ച ആ രാജകുമാരന്റെ കഥ, അത് പറഞ്ഞു തന്നാ മതി.
എന്നാ പിന്നെ നിങ്ങൾ അച്ഛൻ്റെ കൂടെ കിടന്നോ, ഞാൻ പോവാ. ഞാൻ പോയി വേറെ ആർക്കെങ്കിലും കഥ പറഞ്ഞു കൊടുത്തോളാം.
ഗിരിക്കെതിരെ ഗൂഢതന്ത്രങ്ങൾ മെനയുവാൻ സ്വന്തം കുടുംബം തന്നെ മുന്നിട്ടിറങ്ങുമോ?
അമ്മാവൻ ആവശ്യമില്ലാത്തത് പറഞ്ഞ് കാട് കയറണ്ട. എന്ത് വേണമെന്ന് എനിക്ക് നല്ല നിശ്ചയമുണ്ട്.
നിന്നെ ഞാൻ കാണിച്ചു തരാടാ.
തന്റെ പ്രതികാരത്തിന്റെ കഥ മാനവ് ഇനി എത്ര നാൾ സൂക്ഷിക്കും? അവനവന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പോരാടുമ്പോൾ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ത്? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഓരോ നാളുകൾ കഴിയും തോറും ഓരോ എപ്പിസോഡിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളിലേക്കാണ് വസുധ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇത്രമേൽ കോംപ്ലിക്കേറ്റഡ് ആകുന്നത് എങ്ങനെ, ആ കോംപ്ലിക്കേഷനിൽ നിന്ന് അവൾ പുറത്തു വരാൻ ആരൊക്കെയാണ് സഹായിക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അല്ലേ? നിങ്ങൾ തീരെയും പ്രതീക്ഷിക്കാത്ത ഒരവസ്ഥയിലേക്കാണ്, ഒരു ട്വിസ്റ്റിലേക്കാണ് കഥ മറിയാൻ പോകുന്നത്. ശരി, ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് മൊത്തത്തിൽ എന്ത് തോന്നി എന്ന് പറഞ്ഞേ, ഞങ്ങൾ കമൻറ്റായിട്ട് അതിരുന്ന് വായിക്കട്ടെ.